എറണാകുളം ജില്ലയിലെ ഡെലിവറി ഹബ്ബുകൾ വഴി ഒന്ന് പോയിന്റ് അറുപത്തിയൊന്ന് കോടി രൂപയുടെ മൊബൈൽ ഫോണുകൾ തട്ടിയതായി ഫ്ലിപ്കാർട്ടിന്റെ പരാതി. ഫ്ലിപ്കാർട്ട് എൻഫോഴ്സ്മെന്റ് ഓഫീസറുടെ പരാതിയിൽ എറണാകുളം റൂറൽ സൈബർ പോലീസ് കേസെടുത്തു. ഫ്ലിപ്കാർട്ടിന്റെ കാഞ്ഞൂർ, കുറുപ്പമ്പടി, മേക്കാട്, മൂവാറ്റുപുഴ എന്നിവിടങ്ങളിലെ ഡെലിവറി ഹബ്ബുകളിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. ഈ ഹബ്ബുകളുടെ ചുമതലക്കാരായ സിദ്ദീഖ് കെ അലിയാർ, ജാസിം പി എ ഹാരിസ്, മാഹിൻ നൌഷാദ് എന്നിവരെ പ്രതികളാക്കിയാണ് കേസെടുത്തിട്ടുള്ളത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിയാറ് വരെയുള്ള കാലയളവിൽ പല ഫോൺ നമ്പറുകൾ ഉപയോഗിച്ച് വ്യാജ വിലാസത്തിലാണ് പ്രതികൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഫോണുകൾ വാങ്ങിയിരുന്നത്. Apple iPhone, Samsung Galaxy, Vivo, I Q എന്നീ ബ്രാൻഡുകളുടെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫോണുകളാണ് പ്രതികൾ കൈക്കലാക്കിയത്. കാഞ്ഞൂർ ഡെലിവറി ഹബ്ബിൽ മുപ്പത്തിയെട്ട് ഫോണുകളും കുറുപ്പമ്പടി ഹബ്ബിൽ എൺപത്തിയേഴ് ഫോണുകളും മേക്കാട് ഹബ്ബിൽ നൂറ്റിയൊന്ന് ഫോണുകളും മൂവാറ്റുപുഴ ഡെലിവറി ഹബ്ബിൽ നൂറ്റിയാറ് ഫോണുകളുമാണ് വ്യാജ വിലാസത്തിലൂടെ ഓർഡർ ചെയ്ത് പ്രതികൾ തട്ടിയെടുത്തത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Order ചെയ്ത മൊബൈൽ ഫോണുകൾ ഡെലിവറി ഹബ്ബുകളിൽ എത്തിച്ച ശേഷം ഇവ നഷ്ടപ്പെട്ടതായി രേഖപ്പെടുത്തി കമ്പനിയെ കബളിപ്പിക്കുകയായിരുന്നു. I T act പ്രകാരവും വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന എന്നീ വകുപ്പുകൾ ചുമത്തിയുമാണ് കേസെടുത്തിട്ടുള്ളത്. വലിയ ഗൂഢാലോചന തട്ടിപ്പിന് പിന്നിലുണ്ടെന്നാണ് കമ്പനി വിലയിരുത്തുന്നത്. പ്രതികൾ തന്നെയായിരുന്നു ഫോണുകൾ ഓർഡർ ചെയ്തിരുന്നതും. അതിനുശേഷം ഡെലിവറി ചെയ്യില്ല. ഇതോടെ കമ്പനിക്ക് പണം തിരികെ നൽകേണ്ടി വരും. അങ്ങനെ പണം അവർക്ക് കിട്ടും, ഒപ്പം മോഷണം പോയ ഫോണും. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കമ്പനി പരിശോധനകളിലേക്ക് കടന്നു. ഇതോടെയാണ് കള്ളൻ കപ്പലിലുണ്ടെന്ന് മനസ്സിലായത്. ഡെലിവറി കേന്ദ്രങ്ങളിൽ എത്തിയ ശേഷം ഈ ഫോണുകൾ കാണാതാവുകയായിരുന്നുവെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. രാജ്യത്തെ പ്രമുഖ ഓൺലൈൻ വ്യാപാര ശൃംഖലയെ ഞെട്ടിച്ച ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അസാധാരണ ഓൺലൈൻ തട്ടിപ്പ് ബുദ്ധിയാണ് തെളിയുന്നത്. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന വിശ്വാസത്തിലാണ് തട്ടിപ്പ് നടത്തിയത്. സംശയം തോന്നി വിലാസം പരിശോധിച്ചപ്പോഴാണ് വ്യാജമാണെന്ന് തെളിഞ്ഞത്. ഫ്ലിപ്കാർട്ടിനും ആഭ്യന്തര അന്വേഷണ സംഘമുണ്ട്. പോലീസിൽ നിന്നും വിരമിച്ചവരാണ് ഇതിൽ ഉള്ളത്. ഇവരാണ് ഈ തട്ടിപ്പ് കണ്ടെത്തിയതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.